മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വിയറ്റ്നാമിൽ ആഞ്ഞടിച്ച് കൽമേഗി ചുഴലിക്കാറ്റ്. മണിക്കൂറിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശുന്നത്. പ്രദേശത്ത് നിന്നും രണ്ട് ലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. നൂറുകണക്കിന് വിമാന സർവീസുകൾ റദ്ദാക്കി. ഫിലിപ്പീൻസിൽ നൂറ്റി പതിനാല് പേരുടെ മരണത്തിന് ഇട ഇടയാക്കുകയും കനത്ത നാശം വിതയ്ക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് വിയറ്റ്നാമിലും കൽമേഗി ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചിരിക്കുന്നത്. ഈ വർഷം വിയറ്റ്നാമിൽ വീശിയ പതിമൂന്നാമത്തെ ചുഴലിക്കാറ്റാണ് കൽമേഗി. ജനങ്ങളോട് വീടുകളിൽ തുടരാൻ അധികൃതർ മുന്നറിയിപ്പ് നൽകി. വിയറ്റ്നാമിൽ ആഞ്ഞടിച്ച കൽമേഗി ചുഴലിക്കാറ്റ് മണിക്കൂറിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ വേഗതയിലാണ് വിയറ്റ്നാമിൽ കൽമേഗി ചുഴലിക്കാറ്റ് വീശുന്നത്. പ്രദേശത്തു നിന്നും രണ്ട് ലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് വിമാന സർവീസുകളും ഇതേ തുടർന്ന് റദ്ദാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഫിലിപ്പീൻസിൽ നൂറ്റി പതിനാല് പേരുടെ മരണത്തിന് ഇടയാക്കുകയും കനത്ത നാശനഷ്ടം വിതയ്ക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ വിയറ്റ്നാമിലും കൽമേഗി ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചിരിക്കുന്നത്. ഈ വർഷം വിയറ്റ്നാമിൽ വീശിയ പതിമൂന്നാമത്തെ ചുഴലിക്കാറ്റാണ് കൽമേഗി. ജനങ്ങളോട് ക്ഷമിക്കണം കൽമേഗി ചുഴലിക്കാറ്റ് ജനങ്ങളോട് വീടുകളിൽ തുടരാനാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.